വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.
കേന്ദ്രസർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്ക് അവകാശ പോരാട്ടങ്ങൾക്കായുള്ള ശക്തമായ സമരമായി മാറ്റുമെന്ന് CITU Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി വി.പി സക്കരിയ. മെയ് 20-നാണ് BMS ഒഴികെയുള്ള തൊഴിലാളി സംഘടനകൾ സംയുക്തമായി ദേശീയ പണിമുടക്ക് നടത്തുന്നത്. പണിമുടക്കുമായി ബന്ധപ്പെട്ട് വി.പി സക്കറിയ ഞങ്ങളുടെ പ്രതിനിധിയുമായി നടത്തിയ പ്രത്യേക അഭിമുഖം കാണാം.
സംയുക്ത ട്രേഡ് യൂണിയന്റെ അഖിലേന്ത്യാ പണിമുടക്ക് മെയ് 20-ന് നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് തൊഴിലാളി സംഘടനകളെല്ലാവരും മുന്നൊരുക്കങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് ബന്ധപ്പെട്ട അധികാരികൾക്ക് പണിമുടക്കുമായി ബന്ധപ്പെട്ട നോട്ടീസുകൾ നൽകിയിട്ടുണ്ട്. പണിമുടക്കിനെ CITU Malappuram ജില്ലാ ജനറൽ സെക്രട്ടറി VP Zacharia, താങ്കൾക്ക് പണിമുടക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്താണ് കൂടുതൽ വിശദീകരിക്കാനുള്ളത്?
ഈ പണിമുടക്ക് ഈ നവലിബറൽ നയങ്ങൾ നടപ്പിലാക്കിയതിനു ശേഷം ഇന്ത്യയിൽ 22-ാമത്തെ പണിമുടക്കാണ്. 1991-ലാണ് ഈ ദേശീയ പണിമുടക്കുകൾ ആരംഭിക്കുന്നത്. ഈ പണിമുടക്കും ഇന്ത്യയിലെ BMS ഒഴിച്ചുള്ള എല്ലാ തൊഴിലാളി സംഘടനകളും ചേർന്നുള്ള പണിമുടക്കാണ്. ഈ 17 ഡിമാൻഡുകളാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഉയർത്തുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, മൂന്നാമതും നരേന്ദ്രമോദി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഏറ്റവും അധികം പ്രയാസം അനുഭവിക്കേണ്ടി വരുന്നത് തൊഴിലാളിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട 4 ലേബർ കോഡുകൾ പുതുതായി പാസ്സാക്കിയെടുത്തത് തൊഴിലാളിയുടെ ക്ഷേമത്തിനല്ല, തൊഴിലാളിയെ ചൂഷണം ചെയ്യാൻ മുതലാളിക്ക് സൗകര്യം ചെയ്തു കൊടുക്കുന്ന രീതിയാണ് അതിൽ അവലംബിച്ചിട്ടുള്ളത്. അത് അടക്കമുള്ള 17 ഡിമാൻഡുകളാണ്. ഇപ്പോൾ സ്കീം വർക്കേഴ്സ് കേന്ദ്ര പദ്ധതിയാണത്, അതിൻ്റെ പേരങ്ങനെയാണ്, കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. പക്ഷേ അവർക്ക് അവരുടെ തൊഴിലാളിയായി അംഗീകരിക്കില്ല, അവർക്കാവശ്യമായ വേതനം കൊടുക്കില്ല. ഈ തരത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് 26,000 ഉറുപ്പിക അവർക്ക് മിനിമമായി വേതനമായി കൊടുക്കണമെന്നും അവരെ തൊഴിലാളിയായി അംഗീകരിക്കണമെന്നും മറ്റൊരു ഡിമാൻഡ്. ഇങ്ങനെ തുടങ്ങി തൊഴിലാളിയെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങൾ ഉയർത്തിയാണ്. അപ്പം നിങ്ങൾക്കറിയാൻ കഴിയും, ഈ BNS ഭാരതീയ എന്താണ് ന്യായ സംഹിത, ഭാരതീയ ന്യായ സംഹിത. ആ ഭാരതീയ ന്യായ സംഹിത എന്തിനാ? തൊഴിലാളിയെ ചൂഷണം ചെയ്യാനാണ്. കാരണം ഏതൊരു തരത്തിലും തൊഴിലാളിക്ക് സംഘടിക്കാനോ സമരം ചെയ്യാനോ മുദ്രാവാക്യം വിളിക്കാനോ ഒരു ഫാക്ടറിയിൽ പോയി യോഗങ്ങൾ നടത്താൻ പോലും കഴിയില്ല. കാരണം കേസാണ്. അത് മാത്രമല്ല, ഒരു നിവേദനം കൊടുക്കുക വിചാരിക്കുക, ആ നിവേദന സംഘത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ പേരിലടക്കം നോൺ ബെയിലബിൾ അഫൻസ് വെച്ച് കേസെടുക്കുകയാണ്. ഇങ്ങനത്തെ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ അതെന്തിനു വേണ്ടിയാണ്? ഇന്ത്യയിലെ എല്ലാ സ്ഥാപനങ്ങളും ആരെ ഏൽപ്പിക്കുകയാണ്? അതിസമ്പന്നരെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകളെ ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ കോർപ്പറേറ്റുകൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ കോർപ്പറേറ്റ് മുതലാളിമാർക്ക് ഇന്ത്യൻ സമ്പത്ത് കൊള്ളയടിക്കണമെങ്കിൽ അല്ലേ, അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അതിന് വിലങ്ങുതടിയായി നിൽക്കുന്ന തൊഴിലാളി. അപ്പം ആ തൊഴിലാളിയെ പിന്നെ ശക്തിപ്പെടാതിരിക്കാനും അവർക്ക് യൂണിയൻ രൂപീകരിക്കാതിരിക്കാനും അങ്ങനെ രൂപീകരിച്ചാൽ തന്നെ സമരവുമായി മുന്നോട്ട് പോകാതിരിക്കുന്നതിനും വേണ്ടിയുള്ള പിന്നെ പുതിയ നിയമങ്ങളാണ് ഈ ലേബർ കോഡുകളിലൂടെ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് വലിയ രൂപത്തിൽ വലിയ പ്രതിഷേധമാണ് ഇന്ത്യയിൽ ആകെ ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിൻ്റെ ഭാഗമാണ് സംയുക്ത തൊഴിലാളി സംഘടനകളാകെ ചേർന്നുകൊണ്ട് ഈ മെയ് മാസം 20-ാം തീയതി ദേശീയ പണിമുടക്ക് നടത്താൻ പോകുന്നത്. ആ ദേശീയ പണിമുടക്കിൽ ഈ ഇന്ത്യയാകെ സ്തംഭിപ്പിക്കുന്ന തരത്തിലേക്ക് ആ ദേശീയ പണിമുടക്ക് മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കൃഷിക്കാരുടെ സംഘടന പോലും അതുപോലുള്ള മറ്റ് സംഘടനകളും സർക്കാർ ജീവനക്കാരുടെ സംഘടനകളെല്ലാം സർവീസ് സംഘടനകളെല്ലാം ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവർത്തനവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എല്ലാ വിഭാഗം എല്ലാ മേഖലയും ബാധിക്കുന്ന തരത്തിലേക്ക് കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്ന പുതിയ നയം രാജ്യത്തെ ആപൽക്കരമായ സ്ഥിതിയിലേക്ക് എത്തിക്കും. അതിനെല്ലാം ചെറുക്കുന്നതിന് വേണ്ടി, ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി വർഗീയതയും ഇപ്പം നിങ്ങൾ കണ്ട പോലെ ഭീകരവാദവും വർഗീയവാദവും അതുപോലെ തന്നെ തീവ്രവാദവും പോലും ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ ശക്തിപ്പെടേണ്ടത് കേന്ദ്ര ഗവൺമെൻറ് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നു എന്നുകൂടി നമുക്ക് കാണാം. ഈ ഒരു സാഹചര്യത്തിൽ വലിയ ഐക്യത്തോടു കൂടി തൊഴിലാളി സംഘടനകളാകെ ഒത്തുചേർന്ന് ഈ പണിമുടക്ക് വലിയ വിജയമാക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.